നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മീറ്റു ആരോപണം നേരിട്ട സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെ പിന്തുണച്ച് രംഗത്ത് വന്ന സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെതിരെ ഇടതുപക്ഷ പ്രവർത്തകർ കടുത്ത രോക്ഷത്തിൽ. ഇടതുപക്ഷ നേതാക്കളും ഇടത് അനുഭാവികളായ സിനിമാ പ്രവർത്തകരും മന്ത്രിക്കെതിരെ കടുത്ത അമർഷത്തിലാണ്. രഞ്ജിത്തിനെ ഇതിഹാസം എന്ന വിധത്തിലാണ് മന്ത്രി അവതരിപ്പിച്ചത്. കേസെടുക്കാൻ തയ്യാറില്ലെന്നും വ്യക്തമാക്കി. ഇതോടെയാണ് കടുത്ത അമർഷം ഇടതു പ്രവർത്തകരിൽ നിന്നും ഉയർന്നത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെതിരെ സംവിധായകൻ ആഷിഖ് അബുവും രംഗത്ത് വന്നു. രാഷ്ട്രീയമായി വിവരമില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ തെളിയിക്കുകയാണെന്ന് ആഷിഖ് അബു പറഞ്ഞു. എത്രയും പെട്ടെന്ന് സജി ചെറിയാന് പാർട്ടി ക്ലാസ് നൽകണമെന്നും ആഷിഖ് അബു ആവശ്യപ്പെട്ടു. ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നയമല്ല സജി ചെറിയാൻ പറയുന്നത്. രഞ്ജിത്ത് പദവിയിൽ തുടരാൻ അർഹനല്ല, സർക്കാർ അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്നും ആഷിഖ് അബു ആവശ്യപ്പെട്ടു. ഇടതുപക്ഷത്തിന്റെ നയം ഇതാണെന്ന് തനിക്ക് തോന്നുന്നില്ല. ചിലരുടെ വ്യക്തിപരമായ താൽപര്യങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരമൊരു നയം സ്വീകരിക്കുന്നത്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വിശദീകരിക്കാൻ സർക്കാർ മറ്റാരെങ്കിലും നിയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മന്ത്രി സജി ചെറിയാൻ ഇതുവരെ പറഞ്ഞത് അജ്ഞതയാണ്, അത് തിരുത്തണം. ഇടതുപക്ഷത്തിന്റെ നിലപാട് ഇതല്ല, ഒന്നോ രണ്ടോ പേർ മാത്രമാണ് വിഭിന്നമായ നിലപാട് സ്വീകരിച്ചത്. ഇടതുപക്ഷം ഉടൻ ഇതിൽ തിരുത്തൽ വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമ്മയുടെ നിലപാടുകൾ വ്യക്തതയോടെ വിശദീകരിച്ചാണ് ജഗദീഷ് പറഞ്ഞത്. ആദ്യമായാണ് അമ്മയുടെ നിലപാട് ഇത്രയും കൃത്യമായി വിശദീകരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ അഭിനയിക്കുകയാണ് സിദ്ദിഖ് ഇന്നലെ ചെയ്തതെന്നും ആഷിഖ് അബു പറഞ്ഞു. ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉയർത്തിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടുമായി വീണ്ടും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നിരുന്നു. ആരോപണം തെളിഞ്ഞാൽ നടപടിയെടുക്കുമെന്നാണ് മന്ത്രിയുടെ Facebook പോസ്റ്റിൽ പറയുന്നത്. തെറ്റ് ആര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ലെന്ന് അവകാശപ്പെടുന്ന മന്ത്രി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പ് എന്നാണ് വിശദീകരിക്കുന്നത്. രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലും സജി ചെറിയാൻ സ്വീകരിച്ചത്. ആരോപണങ്ങളുടെ വസ്തുത പരിശോധിക്കേണ്ടതുണ്ടെന്നും ആക്ഷേപത്തിൽ കേസെടുക്കില്ലെന്നും പറഞ്ഞ മന്ത്രി പരാതിയുണ്ടെങ്കിൽ കേസെടുക്കുമെന്നും പറഞ്ഞു. സർക്കാർ ഇരയ്ക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ല. പരാതി തരുന്ന മുറയ്ക്ക് സർക്കാർ പരിശോധിക്കുമെന്നും സജി ചെറിയാൻ പറഞ്ഞു. കുറ്റം ചെയ്യുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാവില്ല. എന്നാൽ നടപടിയെടുക്കാൻ രേഖാമൂലം പരാതി വേണം. നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചേ തീരുമാനത്തിലെത്താൻ ആകൂവെന്ന് മന്ത്രി പ്രതികരിച്ചു. മീഡിയ വഴി ഉന്നയിച്ച മൊഴിയിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ സജി ചെറിയാൻ രഞ്ജിത്ത് അത് നിഷേധിച്ചില്ലേ എന്നും ചോദിച്ചു.